ഈ കമ്പനിയുടെ ദൈനംദിന ജോലി കടലാസിൽ വീണ്ടും വീണ്ടും വൃത്തങ്ങൾ വരയ്ക്കുക മാത്രമായിരുന്നു. പക്ഷേ അവരുടെ മാസശമ്പളം ആറ് ദശലക്ഷത്തിലധികമായിരുന്നു. ഒരു ദിവസം മൂന്നാളുകൾ ഒരു അഭിമുഖത്തിനായി വന്നു. അഭിമുഖക്കാരൻ അവരോട് ഏതാണ് ആദ്യം വന്നത്, കോഴിയോ അതോ മുട്ടയോ എന്ന് ചോദിച്ചു. കോഴികൾ മുട്ടയിൽ നിന്ന് വിരിയുന്നത്, അതിനാൽ മുട്ടയാണ് ആദ്യം വന്നതെന്ന് ആദ്യ വ്യക്തി പറഞ്ഞു. കോഴികളില്ലാതെ മുട്ടയുണ്ടാകില്ല എന്നതിനാലാണ് കോഴിയാണ് ആദ്യം വന്നതെന്ന് രണ്ടാമത്തെ വ്യക്തി പറഞ്ഞു. എന്നാൽ അഭിമുഖം നടത്തുന്നയാൾ ആഗ്രഹിച്ചതുപോലെ ഉത്തരമൊന്നുമില്ലായിരുന്നു. മൂന്നാമത്തെ പെൺകുട്ടി പറഞ്ഞു, ഇത് തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാണത് പഠിക്കേണ്ടത്? അഭിമുഖം നടത്തുന്നയാൾക്ക് അവളുടെ ഉത്തരം ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവളെ നിയമിച്ചു. അടുത്ത ദിവസം ഇരുപത്തിമൂന്നാം നിലയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ അവളോട് പറഞ്ഞു. പക്ഷേ ലിഫ്റ്റിനുള്ളിൽ ഇരുപത്തിമൂന്നാം നിലയിലേക്ക് ഒരു ബട്ടൺ കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ നിലയിലെത്താൻ പടികൾ കയറണമെന്ന് കമ്പനി നേതാവ് അവളോട് പറഞ്ഞു. ഇരുപത്തിരണ്ടാം നിലയിലേക്ക് ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് നടക്കാമെന്ന് പെൺകുട്ടി പറഞ്ഞു. പക്ഷേ നേതാവ് അത് പറ്റില്ല എന്ന് പറഞ്ഞു. അതിനാൽ അവൾക്ക് കയറുകയല്ലാതെ മറ്റു മാർഗമില്ല. വളരെ നേരം കഴിഞ്ഞപ്പോൾ അവൾ ഒടുവിൽ ഇരുപത്തിമൂന്നാം നിലയിലെത്തി. ആ സ്ഥലം അവളെ ഞെട്ടിച്ചു. നിലത്തൊരു നീണ്ട വെളുത്ത വളഞ്ഞ വരയായിരുന്നു. ആ വലിയ ഓഫീസിൽ കുറച്ചു മേശകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ നേരെ നടക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ സഹപ്രവർത്തകർ അവളെ തടഞ്ഞു. അവർ അവളോട് വെളുത്ത വര പിന്തുടരാൻ പറഞ്ഞു. ആശയക്കുഴപ്പത്തിലാണെങ്കിലും അവൾ അനുസരിച്ചു. അവൾ ഇരുന്നയുടനെ ടീം ലീഡർ അവൾക്ക് പത്ത് വെള്ളക്കടലാസ് കൊടുത്തു. ഓരോ ഷീറ്റിലും വൃത്തിയുള്ള വൃത്തങ്ങൾ നിറയ്ക്കാൻ അയാൾ അവളോട് പറഞ്ഞു. അവൾ പന്ത്രണ്ട് മണിവരെ ഇതുപോലെ ജോലി ചെയ്തു. പിന്നെ വീട്ടുജോലിക്കാരിയുടെ വേഷത്തിൽ ഒരു സ്ത്രീ ഉച്ചഭക്ഷണവുമായി വന്നു. അവളും വെളുത്ത വര പിന്തുടരുന്നു. അവൾ ഓരോ വ്യക്തിയുടെയും മുന്നിൽ ഒരു പാത്രം കറുത്ത നൂഡിൽസ് വെച്ചു. എല്ലാവരും വിശപ്പോടെ ഭക്ഷണം കഴിച്ചു. അവൾ എന്തു ജോലിയാണ് ചെയ്തതെന്ന് അവൾ ചോദിച്ചു. അവളുടെ സഹപ്രവർത്തകൻ പറഞ്ഞു, ഇതാണ് ജോലി. എന്തുകൊണ്ടാണ് അവർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ കഴിയാത്തതെന്ന് അവൾ ചോദിച്ചു. സഹപ്രവർത്തകൻ പറഞ്ഞു, എനിക്കുമറിയില്ല. ദിവസം തോറും അവളുടെ ജോലി ഒന്നു തന്നെയായിരുന്നു. ഒന്നാം നിലയിൽ നിന്ന് ഇരുപത്തിമൂന്നാം നിലയിലേക്ക് കയറുക, വെളുത്ത വര പിന്തുടരുക, വൃത്തങ്ങൾ വരയ്ക്കുക, ത്രികോണങ്ങൾ വരയ്ക്കുക, ചതുരങ്ങൾ വരയ്ക്കുക, പെന്റഗണുകൾ വരയ്ക്കുക, അവ മായ്ക്കുക, പിന്നെ വീണ്ടും വരകൾ വരയ്ക്കുക, പ്ലസ് ചിഹ്നങ്ങൾ വീണ്ടും വരയ്ക്കുക, ഉച്ചഭക്ഷണ സമയത്ത് ഭക്ഷണം കഴിക്കുക. എല്ലാ ദിവസവും വരയ്ക്കുക എന്നതായിരുന്നു ഒരേ ഒരു ജോലി. ഒരു ദിവസം പെൺകുട്ടിക്ക് ഒരു തെറ്റ് സംഭവിച്ചു. അവളുടെ ഒരു സർക്കിളിൽ ഒരു ബ്രേക്ക് ഉണ്ടെന്ന് അവളുടെ സൂപ്പർവൈസർ കണ്ടു. ഒറ്റ തവണയിൽ വരയ്ക്കാതെ അവളുടെ പേന പകുതിയിൽ മഷി തീർന്നു പോയതിനാൽ അവൾ പുതിയതുപയോഗിച്ച് പൂർത്തിയാക്കി. സൂപ്പർവൈസർ വളരെ ദേഷ്യപ്പെട്ടു. അവളുടെ തെറ്റ് മുഴുവൻ ടീമിന്റെയും പ്രകടനം കുറച്ചതായി അദ്ദേഹം പറഞ്ഞു. അയാൾ പേപ്പർ അവളുടെ നേരെ എറിഞ്ഞ് വീണ്ടും വരയ്ക്കാൻ പറഞ്ഞു. അവൾ തിരികെ ഇരുന്നപ്പോൾ ടീം ലീഡർ അവൾക്കൊരു കുറിപ്പ് നൽകി. സ്റ്റെയർ കേസിൽ കാണണമെന്നാവശ്യപ്പെട്ടു. അയാൾ അവളെ ആശ്വസിപ്പിച്ചു. നമുക്ക് ശമ്പളത്തെക്കുറിച്ച് മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ജോലിയുടെ അർത്ഥം പ്രശ്നമല്ല. നേതാക്കൾ പറയുന്നത് മാത്രം ചെയ്യുക. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഫോൺ റിംഗ് ചെയ്തു. അത് അവന്റെ ശമ്പള പേയ്മെന്റിന്റെ സന്ദേശമായിരുന്നു. അവൻ വേഗം പെൺകുട്ടിയോട് അവളുടെ ഫോണും പരിശോധിക്കാൻ പറഞ്ഞു. അവൾ അവളുടെ ഫോണിലേക്ക് നോക്കി. അത് ആറ് ദശലക്ഷത്തിലധികം കാണിച്ചു. പെൺകുട്ടി സന്തോഷവതിയായിരുന്നു. അന്നു മുതൽ അവൾ എല്ലാ ദിവസവും ഒരു പുഞ്ചിരിയോടെ ജോലിക്ക് പോയി. ടീമിന്റെ പ്രകടനവും കൂടുതൽ മെച്ചപ്പെട്ടു. ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നവർ ആരൊക്കെ?